നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും. നിങ്ങൾക്ക് എന്നും ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് എഴുന്നേൽക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണവും അത് എഴുന്നേൽക്കാൻ വേണ്ടി ആ ഒരു സമയം നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ വേണ്ടി ഒരു ടെക്നിക്കുമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ഒരാൾക്ക് എന്തെല്ലാം ഗുണഫലങ്ങൾ ഉണ്ടാകുമെന്ന് ആദ്യം അറിയണ്ടേ? അതിനെക്കുറിച്ചും ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ബ്രാഹ്മമുഹൂർത്തത്തിന്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ഒരു ലിങ്ക് ഞാൻ കൊടുക്കുന്നതാണ്. ഈ വീഡിയോ ആ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. തീർച്ചയായിട്ടും ബ്രാഹ്മമുഹൂർത്തത്തിനെ കുറിച്ച് അറിയേണ്ട ഒരാൾ ആ വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അതിന്റെ ലിങ്ക് കൊടുക്കുന്നത്. ഇന്ന് ഏതാനും ഞാൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റതിനു ശേഷം അല്ലെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിന് മുൻപ് നമ്മൾ എഴുന്നേറ്റ് ദേഹം ശുദ്ധി വരുത്തിയാൽ മാത്രമേ അതിന് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ കുട്ടികൾ ഒൻപത് മണിക്കെങ്കിലും പഠനം നിർത്തി ഒൻപത് മണിക്ക് ശേഷം പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ തലയിലും കയറില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം വിളക്ക് കൊളുത്തിയതിനു ശേഷം ഒരു ഒൻപത് മണി വരെ കുട്ടികൾക്ക് പഠിക്കാൻ അനുവദിച്ചതിന് ശേഷം നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുമ്പോൾ കുട്ടികളെയും ആ സമയത്ത് എഴുന്നേൽക്കാൻ പ്രാപ്തരാക്കുക. തീർച്ചയായിട്ടും ആ സമയത്ത് ദിനം പ്രതി എഴുന്നേറ്റ് പഠിക്കുന്ന ഒരു കുട്ടി വളരെയധികം ജീവിതത്തിൽ സക്സസ് ആവുകയും വളരെ മികവുറ്റ പഠന രീതിയിലും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിലും ആ കുട്ടി സക്സസ് ആവുകയും ചെയ്യും. ഈ പ്രായമുള്ളവർ തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റാൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണാഫലങ്ങൾ ലഭിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് നമ്മളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഇഷ്ടദേവതയുണ്ടാകും. ഒരാൾ കൃഷ്ണനെയാണ് ഭജിക്കുന്നതെങ്കിൽ ഒരാൾ ശിവഭഗവാനെയായിരിക്കും ഭജിക്കുക. ഒരാൾ ശിവഭഗവാനെ ഭജിക്കുന്ന ആൾ വേറൊരാൾ ദേവിയായിരിക്കും ഭജിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾക്കാണ് തീരുമാനിക്കാനാവുക. ഇങ്ങനെ ഇഷ്ടദൈവങ്ങൾക്ക് കൂടുതൽ പ്രീതിപ്പെടുത്തുവാനും ഇഷ്ടദൈവങ്ങളുടെ അനുഗ്രഹം വാങ്ങാനുമൊക്കെ ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചാൽ സാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒന്നും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഒരു കാര്യം പോലും ധൃതി പിടിച്ച് ചെയ്യരുത്. അതുപോലെ അശുഭമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല. കരയുക, വഴക്ക് കൂടുക, അല്ലെങ്കിൽ പ്രാഗി പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീടുകളിൽ ബ്രാഹ്മ മുഹൂർത്തത്തിന് ചെയ്യാൻ പാടില്ല. സൂര്യ നമസ്കാരം, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യവുമാണ്. അതുപോലെ ബ്രാഹ്മ മുഹൂർത്തത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ച് തൊട്ടടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി ബ്രാഹ്മ മുഹൂർത്തത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. രാത്രിയെ നമ്മൾ ഏഴര യാമങ്ങൾ അഥവാ മൂന്നര മണിക്കൂർ ദൈർഘ്യമുള്ള നാല് യാമങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. വൈകിട്ട് ആറു മണി മുതൽ ഒൻപത് മണി വരെ ആദ്യ യാമവും ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ രണ്ടാമത്തെ യാമവും പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ മൂന്നാമത്തെ യാമവും മൂന്ന് മണി മുതൽ ആറ് മണി വരെ നാലാമത്തെ യാമവുമാണ്. അപ്പോൾ ഈ അവസാന യാമത്തിലാണ് നമ്മളുടെ ബ്രാഹ്മ മുഹൂർത്തം വരുന്നത്. ഈ ബ്രാഹ്മ മുഹൂർത്തത്തെ സരസ്വതി യാമം എന്നും പറയാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സരസ്വതി യാമം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, ബ്രഹ്മാവിന്റെ സൃഷ്ടികൾക്ക് സരസ്വതി ദേവി ഈ സമയത്ത് ജ്ഞാനം പകർന്നു നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് ഒരു അതിനൊരു സമയമുണ്ട്. ആ സമയത്തിൽ മാത്രമാണ് നമുക്ക് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയാൻ പാടുള്ളൂ. അതായത് ഈ അവസാന യാമത്തിലാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ എന്നും ഒരുപോലെ ആയിരിക്കില്ല സൂര്യൻ ഉദിക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നതിനനുസരിച്ച് ബ്രാഹ്മ മുഹൂർത്തത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സമയത്തിന് വ്യത്യാസം വരും. എന്നിരുന്നാലും ഏകദേശം ഒരു കണക്ക് വെച്ച് നമുക്ക് ബ്രാഹ്മ മുഹൂർത്തം നിശ്ചയിക്കാവുന്നതാണ്. ബ്രാഹ്മ മുഹൂർത്തം എങ്ങനെ നമ്മൾ നിശ്ചയിച്ചെടുക്കും എന്ന് നമുക്ക് നോക്കാം. ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യോദയത്തിനു മുൻപ് ഒരു മണിക്കൂർ മുപ്പത്തി ആറ് മിനിറ്റ് മുൻപ് തുടങ്ങുകയും സൂര്യോദയത്തിന് മുൻപ് ഒരു മണിക്കൂർ മുപ്പത്തി ആറ് മിനിറ്റിന് മുൻപ് തുടങ്ങുകയും സൂര്യോദയത്തിന് മുൻപ് നാൽപ്പത്തി എട്ട് മിനിറ്റ്, അതായത് സൂര്യോദയത്തിന് മുൻപ് നാൽപ്പത്തി എട്ട് മിനിറ്റ് മുൻപ് അവസാനിക്കുകയും ചെയ്യും. ഈ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഏകദേശം നാൽപ്പത്തി എട്ട് മിനിറ്റ് കാലയളവിനെയാണ് നമ്മൾ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്ര മണിക്ക് എഴുന്നേൽക്കണം, എത്ര മണിക്ക് ഉറങ്ങണം എന്നുള്ളത്, അല്ലെങ്കിൽ എത്ര മണിക്കാണ് ബ്രാഹ്മ മുഹൂർത്തം എന്നുള്ളത് ഓരോ ദിവസവും ഉദയം അസ്തമയം നമ്മളുടെ കലണ്ടറിൽ അല്ലെങ്കിൽ പഞ്ചാംഗത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് നിശ്ചയിക്കാവുന്നതാണ്. ഈ ഒരു സമയം മാത്രം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക. ഇത് എപ്പോഴാണ് തുടങ്ങുന്നത്, ഇത് എപ്പോഴാണ് അവസാനിക്കുന്നത്, ഒരു നാ അതിൻ്റെ ഇടയിലുള്ള ഒരു നാൽപ്പത്തിയെട്ട് മിനിറ്റാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്.
ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എന്നും എഴുന്നേൽക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു ടിപ്സ് ഇന്ന് പറഞ്ഞു തരാം. ഈ ടിപ്പ് നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ചെയ്തു നോക്കിയാൽ നിങ്ങൾക്കത് വളരെയധികം ഫലം ചെയ്യുമെന്നുള്ളതാണ്. നമുക്ക് രാവിലെ എഴുന്നേൽക്കണമെങ്കിൽ അത്യാവശ്യത്തിന് നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടിയാൽ മാത്രമേ നമുക്ക് രാവിലെ ബെഡ് വിട്ട് എഴുന്നേൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഒൻപത് മണിയാകുമ്പോൾ കിടന്ന് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം ആരോഗ്യം വളരെ നല്ലതാകണമെങ്കിൽ നല്ല ശരീരത്തിന് നല്ല ഉറക്കം കിട്ടണം. ഈ ഒരു കുറഞ്ഞതൊരു ശരാശരി ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഇനി ഏഴ് മണിക്കൂർ ഉറങ്ങാൻ സാധിക്കാത്തവർ ആറ് മണിക്കൂർ കമ്പൽസറി ആയിട്ട് ഉറങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ഒൻപത് മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്താണോ, മൂന്നരക്കാണോ നാലു മണിക്കാണോ നിങ്ങൾക്ക് എഴുന്നേൽക്കേണ്ടത്, ആ സമയം നിങ്ങളൊരു ഫിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഇന്ന സമയത്താണ് എഴുന്നേൽക്കത് എഴുന്നേൽക്കേണ്ടത് എന്ന് നിങ്ങൾ ഫിക്സ് ചെയ്യുക. എന്നതിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ മനസ്സിൽ ഓരോ അക്ഷരം വെച്ച് മനസ്സിൽ എഴുതണം. മനസ്സുകൊണ്ടാണ് എഴുതേണ്ടത്. കണ്ണുകൾ അടച്ചു പിടിച്ച് എനിക്ക് എന്ന് പറയുമ്പോൾ എ നീ കെ അങ്ങനെ എഴുതണം. എഴുതണം, നമ്മളെ മനസ്സുകൊണ്ട് എഴുതണം. എനിക്ക് നാല് മണിക്ക് എഴുന്നേൽക്കണം. അങ്ങനെ നമ്മൾ ഒരു മനസ്സുകൊണ്ടൊരു മൂന്ന് പ്രാവശ്യം എഴുതി കിടന്നു നോക്കൂ. നിങ്ങൾ കറക്റ്റ് നിങ്ങൾ നാല് മണിക്ക് എഴുന്നേറ്റിരിക്കും. നിങ്ങൾക്ക് യാതൊരു മടിയും കാണില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ കിടന്നുറങ്ങണം എന്നുള്ളതാണ്. നേരത്തെ കിടന്നുറങ്ങി ആ സമയത്ത് എഴുന്നേൽക്കണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് ഇനി നേരത്തെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ ചിലർക്കൊരു ശീലം മാറ്റുമ്പോൾ ഒരു പ്രശ്നം വരും. അതിന് നിങ്ങൾ ബെഡിൽ കിടന്നുകൊണ്ട് നിങ്ങളുടെ രണ്ട് കാലുകളും ചുമരിലേക്ക് നിവർത്തി പിടിച്ച് ചേർത്ത് വെക്കുക. അതായത് ബെഡിൽ മലന്ന് കിടന്നുകൊണ്ട് രണ്ടു കാലുകൾ പൊക്കി ചുമരിന് ചേർത്ത് കുത്തി നിർത്തുക. എന്നതിന് ശേഷം കൈകൾ രണ്ടും നിവർത്തി മലത്തി വെക്കുക. എന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ അങ്ങനെ തന്നെ കിടന്നതിന് ശേഷം നിങ്ങൾ ശരിക്കും നേരെ കിടന്നൊന്ന് ഉറങ്ങി നോക്കൂ. പെട്ടെന്ന് ഉറങ്ങുന്നതായിരിക്കും. ഒരു മൂന്ന് മിനിറ്റ് പോലും നിങ്ങൾ എടുക്കില്ല ഉറക്ക ഉറക്കം കിട്ടുവാൻ വേണ്ടി. അപ്പോൾ ഉറക്കം കിട്ടാൻ ഇങ്ങനെ ചെയ്യുക, ഉണരാൻ ഇങ്ങനെയും ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ദൈവത്തിന്റെ സ്രോ സ്തോത്രങ്ങൾ അതുപോലെ സ്തുതികളൊക്കെ പാടുന്നത്, ദേവി മഹാത്മ്യം, വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം, ഭാഗവതം ഇതൊക്കെ പാരായണം ചെയ്യുന്നത്, ദൈവികമായിട്ടുള്ള ചിന്തകൾ നമുക്ക് അത്രയും നേരം ദൈവത്തോട് അടുത്തിരിക്കാൻ പറ്റുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം. എഴുന്നേറ്റിട്ട് കുളി കഴിഞ്ഞ് അതിൻ്റെ അനുഭൂതി നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും അതിൻ്റെ അനുഭൂതി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്നിരിക്കും. അത് ഒരിക്കലും പിന്നെ നിങ്ങൾ കിടന്നുറങ്ങില്ല എന്നുള്ളതാണ്. ആ സമയത്ത് പോയി ഒരു കുളിയും കഴിഞ്ഞ് വളരെ നല്ല രീതിയിൽ വിളക്ക് കൊളുത്തി ഈ ലളിത സഹസ്രനാമവും ദേവീ മഹാത്മ്യം വിഷ്ണു സഹസ്രനാമവും ഒക്കെ ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സിന്റെ ആനന്ദം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണാനുഭവങ്ങളോ അതും നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ മനുഷ്യജന്മത്തിൽ നമ്മൾ മിസ് ചെയ്യാതെ വളരെയധികം ആനന്ദകരമായി മാറ്റേണ്ട ഒരു മുഹൂർത്തമാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ആ സമയത്ത് എഴുന്നേറ്റ് ഇഷ്ടദൈവങ്ങളെ പ്രാർത്ഥിക്കാനും നിങ്ങളുടെ ഇഷ്ടാഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനും സാധിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.